ഈ ഗ്രേറ്റ് ഫിലോസഫറായിട്ടുള്ള ജോർജ് ഗുർജീഫില്ലേ, ആ ജോർജ് ഗുർജീഫിൻ്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോഴും പാരീസിലുണ്ടെന്നാണ് വായിച്ചിട്ടുള്ളത്. അതിൻ്റെ ഗേറ്റിൽ വലിയ അക്ഷരത്തിലൊരു വാചകമുണ്ടത്രേ, if you can't love your parents you are not welcome to this school. അച്ഛനെയും അമ്മയെയും സ്നേഹിക്കാനാവാത്ത മക്കൾക്ക് ഈ വിദ്യാലയത്തിലേക്ക് പ്രവേശനം ഇല്ല എന്നർത്ഥം. കുട്ടികൾക്ക് മാതാപിതാക്കളെ സ്നേഹിക്കാനാവുന്നില്ലെങ്കിൽ എവിടെയോ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഒന്നുകിൽ മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കേണ്ട രീതിയിൽ സ്നേഹിക്കേണ്ട കാലത്ത് സ്നേഹിക്കാതെ പോയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാനാവാത്ത തരത്തിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഈ കുട്ടികൾക്ക് വിലക്ക് കൽപ്പിക്കുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ അവരെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്ത് ചെറുതാക്കുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ഈ കുട്ടികളുടെ സ്നേഹം ചോർന്നു പോകുന്നുണ്ടാവാം. അത് ഒരുപക്ഷെ അരുതാത്ത ബന്ധങ്ങളാവാം, അരുതാത്ത ആഗ്രഹങ്ങളാവാം, ആരുടെയെങ്കിലും അരുതാത്ത പ്രലോഭനങ്ങളും ആവാം. എന്തായാലും ഗുർജീഫ് പറയുന്നത് മാതാപിതാക്കളെ ആത്മാർത്ഥമായിട്ട് മനസ്സ് നിറയെ സ്നേഹിക്കാനും അവരോട് പൊറുക്കാനും അറിയുന്ന മക്കൾ ഒരിക്കലും വഴിതെറ്റിപ്പോവില്ല എന്നതാണ്. അതുകൊണ്ട് അത് നിലനിർത്താനാണ് അടിസ്ഥാനപരമായി ഞാനടക്കം ഉള്ള പാരൻസ് ശ്രദ്ധിക്കേണ്ടത്, ശ്രമിക്കേണ്ടത്.